അമേരിക്ക ഗസയിൽ ഒരു ഓപ്പറേഷന് പ്ലാൻ ചെയ്തിരുന്നു. ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ ഒരു മിലിറ്ററി ഓപ്പറേഷനാണ്. അത് ഗസയിലെ ജനങ്ങളെ ആക്രമിക്കാനുള്ള ഒരു ഓപ്പറേഷൻ അല്ലായിരുന്നു, മറിച്ച് ഹമാസിന്റെ കയ്യിലുള്ള തടവുകാരെ, ഏത് തടവുകാരെ? അമേരിക്കൻ പൗരന്മാരായിട്ടുള്ള തടവുകാരെ രക്ഷിച്ചെടുക്കാനുള്ള ഒരു നീക്കം. പക്ഷെ ആ നീക്കം ഒരിക്കലും നടക്കില്ല എന്നുള്ളത് അവർ കൺഫേം ചെയ്തു എന്നുള്ളതാണ് ന്യൂയോർക്ക് ടൈംസും അതുപോലെ തന്നെ അൽ ജസീറയും റിപ്പോർട്ട് ചെയ്യുന്നുള്ളത്. രണ്ടിൻ്റെയും റിപ്പോർട്ട് ഞാൻ താഴെ പിൻ ചെയ്ത് വെക്കാം, അത് വേണമെങ്കിൽ നിങ്ങൾ കണ്ടോളൂ. വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അതിലവർ പറയുന്നത് അങ്ങനെ ഒരു ഓപ്പറേഷന് സാധ്യതയുണ്ടോ എന്നുള്ളത് നോക്കി, പക്ഷേ ആ സാധ്യതകൾ മങ്ങിപ്പോയി എന്നാണ് അവർ അതിനെക്കുറിച്ച് പറയുന്നത്. അതിൻ്റെ കാരണമായിട്ട് ചിലപ്പോൾ അവർ പറയാനുള്ള സാധ്യതകൾ എന്ന് പറയുന്നത്, ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ഈ അണ്ടർഗ്രൗണ്ടിലാണ് ഈ ഹമാസിന്റെ താവളമുള്ളത്. അപ്പൊ ഈ അണ്ടർഗ്രൗണ്ടിൽ കയറി ഒരു ഓപ്പറേഷൻ നടത്തുക, ഏത് അണ്ടർഗ്രൗണ്ടിലെ ഏതിടത്താണ് ഈ പറയപ്പെടുന്ന തടവുകാരുള്ളത്, അവരെ എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുന്നത്, ഇതൊക്കെ ഒരുപാട് പണിയുള്ളൊരു കാര്യമാണ്. അതായത് ഏതെങ്കിലും ഒരു കെട്ടിടത്തിൽ കുറച്ച് ആളുകൾ ആ കെട്ടിടത്തിലുള്ള ആളുകളെയൊക്കെ റാഞ്ചി അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് കയറി ഒരു ഭീഷണിപ്പെടുത്തുന്ന സ്വരമൊക്കെ നടത്തി കഴിഞ്ഞാൽ ഒരു പോയിന്റ് ഉണ്ട്, ഈ കെട്ടിടത്തിൻ്റെ അകത്താണ് ഇത്ര പേരുള്ളത് എന്നുള്ളൊരു ധാരണ ഉണ്ടാകും. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു ധാരണയില്ല. ഇതെവിടെ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഐഡിയ ഇവർക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇമ്പോസിബിൾ ആണ് എന്നാണ് അൽ ജസീറയുടെ റിപ്പോർട്ട് പറയുന്നത്, ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് പറയുന്നത്, വാഷിങ്ടണിനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണത്. വളരെ കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പൊ ഇനി അടുത്തൊരു ഓപ്ഷൻ എന്താണ്? കാരണം ഗസയിൽ അങ്ങനെ ഒരു മിലിറ്ററി ഓപ്പറേഷൻ നടത്താൻ വഴിയില്ല. അടുത്ത ഓപ്ഷൻ എന്താണ്? നമുക്കറിയാവുന്ന വിഷയമാണ്. ആന്റണി ബ്ലിങ്കൻ, യു എസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി, അദ്ദേഹം ഇസ്രായേൽ സന്ദർശിച്ചതിന് ശേഷം രണ്ടാമതായിട്ട് അദ്ദേഹം വേഗം പറന്നെത്തിയത് ഖത്തറിലാണ്. അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ പറഞ്ഞതുമാണ്, എന്നാൽ ഒരിക്കൽ കൂടി പറയാം. ഖത്തറിന് എല്ലാവരുമായിട്ട് ബന്ധമുണ്ട്, താലിബാനായിട്ട് ബന്ധമുണ്ട്, ഹമാസായിട്ട് ബന്ധമുണ്ട്, റഷ്യയായിട്ട് ബന്ധമുണ്ട്, അതുപോലെ തന്നെ അമേരിക്കയായിട്ട് പശ്ചിമേഷ്യയിലെ ഏറ്റവും നല്ല ബന്ധം വെച്ച് പുലർത്തുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ഖത്തർ. അപ്പൊ ഇവരുടെയൊക്കെ എല്ലാ ഡീലിൻ്റെയും മധ്യസ്ഥത വഹിക്കാറുള്ളത് ഖത്തർ തന്നെയാണ്. ഉക്രൈനിൽ നിന്ന് മറ്റുള്ള രാജ്യക്കാരെയൊക്കെ അവിടെ നിന്ന് ഏറ്റവും സേഫായിട്ട് നാട്ടിലേക്ക് എത്തിച്ചത്, റഷ്യയിൽ നിന്ന് എത്തിച്ചതൊക്കെ ഖത്തറാണ്. ഖത്തറാണ് ഇതിൻ്റെയൊക്കെ ഒരു മീഡിയേഷൻ വഹിച്ചത്. അപ്പൊ ഖത്തറിനോട് വളരെ ക്ലിയർ ആയിട്ട് അമേരിക്ക പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, യു എസ് പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്, എങ്ങനെയെങ്കിലും ഞങ്ങളുടെ തടവുകാരെ മോചിപ്പിച്ച് തരണം, എങ്ങനെയെങ്കിലും ചെയ്തേ പറ്റൂ, കാരണം ഒരു മിലിറ്ററി ഓപ്പറേഷനുള്ള സാധ്യതയില്ല, അതുകൊണ്ട് ഒരു മധ്യസ്ഥ നീക്കം നടത്തണം എന്നുള്ളതാണ്. നമുക്കറിയാവുന്നതാണ്, പൊതുവെ ഇങ്ങനെ ഒരു മധ്യസ്ഥ നീക്കം നടത്തുമ്പോൾ പലപ്പോഴും വിലപേശാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഒമ്പത് തടവുകാരുണ്ടെങ്കിൽ അതിന് സ്വാഭാവികമായിട്ടും ഇവിടെ അമേരിക്കയുടെ തടവുകാരെ വെച്ചിട്ട് ഒരു വിലപേശൽ എന്തായാലും ഉണ്ടാവും. കാരണം അമേരിക്കക്ക് മാത്രമേ ഇസ്രയേലിന് മേലൊരു കനത്ത സമ്മർദ്ദം നിലവിൽ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. കാരണം അമേരിക്കൻ പൗരന്മാർക്കൊന്നും സംഭവിക്കരുത് എന്നുള്ളത് അമേരിക്കയുടെ ഒരു വലിയ ആവശ്യമാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് എന്തും ചെയ്യും. അപ്പൊ ബ്ലിങ്കനും ടീമും ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത് ഇത് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പൊ ഖത്തറിനോട് ഇത് ആവശ്യപ്പെട്ടു. അപ്പൊ ഖത്തറിന്റെ കാല് പിടിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഏറ്റവും നല്ല സൈന്യമാണ് അമേരിക്കക്കുള്ളത്, എല്ലാ സംവിധാനവും ഉണ്ട്. പക്ഷെ അണ്ടർഗ്രൗണ്ടിലുള്ള ഈ കാര്യം അവർക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അവർ തന്നെ പറയുന്നത്. അതുകൊണ്ടാണല്ലോ ഗസയിലൊരു കരയാക്രമണത്തിന് ആര് പദ്ധതിയിടുന്നത്? ഇസ്രായേൽ പദ്ധതിയിടുന്നത്. കാരണം ഇസ്രായേൽ കെട്ടിടങ്ങൾക്ക് മുകളിൽ മിസൈലുകൾ വർഷിക്കുന്നു എന്നല്ലാതെ അതിനപ്പുറത്ത് വേറൊരു സംഭവമില്ല. കാരണം ആ മിസൈലുകളിലൂടെ കൊല്ലപ്പെടുന്നത് ആരാ? സാധാരണക്കാരാ. ഹമാസിന്റെ ഒന്നോ രണ്ടോ പേരെ വധിച്ചു എന്ന് ഇവർ പരസ്യമായിട്ട് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ കൊല്ലപ്പെട്ടവരിലൊക്കെ കുട്ടികളും സ്ത്രീകളൊക്കെ തന്നെയാണ്. അപ്പൊ ഇവിടെ ഇസ്രയേലിന്റെ ഓപ്പറേഷൻ ഫൈലാണ്. കാരണം ഹമാസുകാരെ കണ്ടെത്താൻ, അവരെ വ്യക്തമായിട്ട് ടാർഗറ്റ് ചെയ്യാൻ ഇസ്രയേലിന് പറ്റുന്നില്ല. പിന്നെ എങ്ങനെയാണ് അമേരിക്കക്ക് പറ്റുക? ഇമ്പോസിബിൾ ആണ്. അപ്പൊ എങ്ങനെയെങ്കിലും ഒരു ഡീൽ. അപ്പൊ ഹമാസിന്റെ കയ്യിലുള്ള തടവുകാരാണ്, അതവരുടെ ഒരു ഒരു വലിയൊരു ഒരു നെഗോഷിയേറ്റിനുള്ള അല്ലെങ്കിൽ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്കുള്ള അല്ലെങ്കിൽ ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിക്കുള്ള ഒരു വലിയൊരു സാധനമാണ് ഹമാസിന്റെ കയ്യിലുള്ളത്. അപ്പോൾ ഈ തടവുകാരെ വെച്ച് ഹമാസ് സ്വാഭാവികമായിട്ടും വിലപേശാൻ പോകുന്നത് പലസ്തീനുകാരായിട്ടുള്ള തടവുകാരെയൊക്കെ വിട്ടുതരിക എന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയം വേണ്ട. ആറായിരക്കണക്കിന് അഞ്ചായിരത്തിന് മുകളിലുള്ള പലസ്തീനുകാരായിട്ടുള്ള തടവുകാരെ വേണം. അപ്പൊ ഹമാസ് ഒരു കാര്യം ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്, അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ ന്യൂയോർക്ക് ടൈംസിലും അതുപോലെ തന്നെ അൽ ജസീറയിലൊക്കെ വന്നതാണ്. അതിലെന്താ പറയുന്നത്? ഞങ്ങൾക്കിവിടെ ഒരു പ്രശ്നമില്ല, ഞങ്ങൾ ഞങ്ങളവരെ തടവുകാരെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അവർ പുറത്തുവിട്ട വീഡിയോസുകളൊക്കെ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പം അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു പരിധിക്കപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ തടവുകാരെപ്പോഴും അവിടെ സുരക്ഷിതരായിരിക്കുമോ എന്നുള്ള ഒരു ആശങ്ക അമേരിക്കക്കും ഇസ്രായേലിനും നല്ല രീതിയിലുണ്ട്. അപ്പൊ അമേരിക്കയുടെ ഒൻപതോളം വരുന്ന പൗരന്മാർ ഇവരുടെ കയ്യിലുണ്ട്, പതിനൊന്നാണെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഈ പതിനൊന്ന് പേരെ എങ്ങനെയെങ്കിലും മോചിപ്പിച്ചെടുക്കുക, അതിനെങ്ങനെയെങ്കിലും ഖത്തറിനെ കൊണ്ടൊരു മധ്യസ്ഥ വഹി വഹിപ്പിക്കുക, ഇതിനുള്ള എല്ലാ രീതിയിലുള്ള ശ്രമം നടത്തുകയാണ്. അപ്പൊ ഖത്തറിന് എന്തുകൊണ്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഖത്തറിന് ഹമാസുമായിട്ട് നല്ല ലിങ്കുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഖത്തർ ഒരു ആവശ്യം പറയുമ്പോൾ ഹമാസ് ഒരിക്കലും നിരാകരിക്കില്ല. പക്ഷെ ഹമാസ് അങ്ങോട്ടേക്ക് ഒരു കണ്ടീഷൻ വെക്കും. ആ കണ്ടീഷൻ എന്തായിരിക്കും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും അങ്ങനെ തന്നെയാണ് ലോകത്ത് എപ്പോഴും സംഭവിക്കാറുള്ളത്. അപ്പൊ ഖത്തർ ഖത്തർ ഇവിടെ ഒരു വ്യക്തമായൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അങ്ങനെ എടുക്കുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. ഖത്തറിന്റെ കയ്യിലാണ് എല്ലാം ഉള്ളത്. ഖത്തറിന് വ്യക്തമായി ഇപ്പൊ യുദ്ധം എങ്ങാനും ഇപ്പൊ നമ്മൾ ഒരിക്കലും യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കരുത്.
കാരണം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിരപരാധികൾ മരിക്കും, ഒരുപാട് മക്കൾ അനാഥരാകും. ഇപ്പൊ ഗസയിലെ അവസ്ഥ തന്നെ കണ്ടില്ലേ, എത്ര എത്ര കുട്ടികളാണ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൊരു രാഷ്ട്രീയമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാകണം. വ്യക്തമായിട്ട് പലസ്തീൻ്റെ വിഷയത്തിൽ ഒരു കാരണവശാലും ഇനി ഇസ്രയേൽ ഇടപെടാൻ പാടില്ല, ഗസയുടെ വിഷയത്തിൽ ഇടപെടാൻ പാടില്ല. കൃത്യമായിട്ടുള്ള ഇസ്രയേലിന് ഐക്യരാഷ്ട്രസഭ നൽകിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ആ ഒരു വിസ്തീർണത്തിൽ തന്നെ, അല്ലെങ്കിൽ ആ ഒരു പരിധിക്കുൾ പരിധിക്കപ്പുറത്തുള്ള എല്ലാ സ്ഥലങ്ങളും പലസ്തീന് വിട്ടുകൊടുക്കണം എന്നുള്ള ഡീലുകൾ, അതൊക്കെ നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാണാനുള്ള കാര്യമാണ്. ഒരു തടവുകാരന് വേണ്ടിയിട്ട് ആയിരത്തി അഞ്ഞൂറോളം തടവുകാരെ അഞ്ച് വർഷങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് ഇസ്രയേൽ വിട്ടുകൊടുത്തൊരു ചരിത്രമുണ്ട്. അപ്പം അത്രയും തടവുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്തെ പൗരന്മാരെ സംരക്ഷിക്കുക എന്നുള്ളത് അവരുടെ, കാരണം ജീവനോടെയുള്ള ആളുകളാണ്, അവരുടെ കുടുംബം സമ്മർദ്ദം പുലർത്തും, അതൊരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കും, അതൊരു ആ ആ രാജ്യത്തെ സ്ട്രീറ്റ്, ആ രാജ്യത്തെ തെരുവിൻ്റെ ഒരു വികാരം സ്വാഭാവികമായിട്ടും ആ തടവുകാർക്ക് അനുകൂലമായിരിക്കും, അവരെങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറയും, യുദ്ധം നിർത്തിയിട്ടാണെങ്കിൽ അവരെ രക്ഷിക്കൂ എന്നൊക്കെ ആവശ്യപ്പെടും. ഇത് എല്ലാ എല്ലാ കാലവും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഇവിടെ ഖത്തറിൻ്റെ ഒരു മധ്യസ്ഥത അത് ലോകം ഉറ്റുനോക്കി കാണുകയാണ്. ഖത്തറിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഒരു പക്ഷേ ഇറാൻ യുദ്ധം ചെയ്യും, ഞങ്ങളിപ്പോൾ വരും എന്നുള്ളതൊക്കെ ഇറാൻ പറയുന്നുണ്ടെങ്കിൽ പോലും അതിനേക്കാളൊക്കെ എഫക്റ്റ് ചെയ്യുക ഖത്തറിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു മധ്യസ്ഥതയാണ്. ആ മധ്യസ്ഥത വിജയിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അമേരിക്ക തന്നെ അവരുടെ തടവുകാരെ വിട്ടുകൊടുക്കണമെന്ന് പറയുമ്പോൾ, യഥാർത്ഥത്തിൽ അമേരിക്ക വിട്ടുകൊടുക്കണമെന്ന് പറയുമ്പോൾ അമേരിക്ക എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അമേരിക്ക ഇപ്പോഴും ബൈഡൻ്റെ നിലപാടിലൊരു മാറ്റമില്ല. ബൈഡൻ നൂറ് മില്യൺ സഹായം ഗസക്ക് കൊടുക്കാമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും, അവർ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഈ പറയപ്പെടുന്നത് പോലെ സൈനികരെ അയക്കുന്നു, പട്ടാളക്കാരെ അയക്കുന്നു, എല്ലാ രീതിയിലും ഈ പറയപ്പെടുന്ന ഇസ്രയേലിൻ്റെ കൂടെ തന്നെ നിൽക്കുകയാണ്. അവരൊരു മധ്യസ്ഥ ചർച്ചക്കൊന്നും ഇതുവരെ തയ്യാറായിട്ടില്ല. കാരണം എന്നും ഏതൊരു വിഷയത്തിലും അവസാനമാണ് അമേരിക്ക എന്ത് ചെയ്യാറുള്ളത്, ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് പറയാറുള്ളത്. അത് ഇറാഖിൻ്റെ വിഷയമാണെങ്കിൽ പോലും എന്തൊരു വിഷയമാണെങ്കിൽ പോലും ലോകത്തെ ഏതൊരു വിഷയം എടുത്തു കഴിഞ്ഞാലും അമേരിക്ക എടുത്തു ചാടി ഇടപെടലും പിന്നീട് അതിന് നേതൃത്വം കൊടുത്ത ആളുകളൊക്കെ പരസ്യമായിട്ട് വന്നിട്ട് ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് പറയുന്ന ഒരു സ്വഭാവമുള്ള രാജ്യമാണ് അമേരിക്ക. അപ്പം ഇവിടെയും അത് തന്നെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ബൈഡൻ പറയുന്നു ഗസയിലേക്കുള്ള ആക്രമണം, ഗസ പിടിച്ചെടുക്കാനുള്ള ഇസ്രയേലിൻ്റെ നീക്കം വളരെ മോശമായി പോയി, അത് മിസ്റ്റേക്കാണ് ഇസ്രയേലിൻ്റേത് എന്ന് പറയുന്ന ബൈഡൻ അതേസമയം നെതന്യാഹുവിനെ കെട്ടിപ്പിടിച്ച് നെതന്യാഹുവിൻ്റെ കൂടെ നിൽക്കുന്ന ചിത്രങ്ങളും ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നു. നിലപാടില്ലായ്മയുടെ ഒരു വലിയ മുഖം അമേരിക്കയിൽ നിന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഒരിക്കലും ബൈഡനിൽ നിന്ന് ലോകരാഷ്ട്രം ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു ഭാഗത്ത് യുദ്ധത്തിന് വേണ്ടിയിട്ട് എല്ലാ കോപ്പ് കൂട്ടുകയും മറ്റൊരു ഭാഗത്ത് എങ്ങനെയെങ്കിലും സംസാരിച്ച് ഞങ്ങളുടെ രാജ്യത്തെ ആളുകളെ കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ഡീലിന് ഖത്തർ ഒരിക്കലും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറിച്ച് ഖത്തർ വ്യക്തമായിട്ട് ഇങ്ങനൊരു ഡീല് നടക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേണം, അത് ഹമാസിന് വേണ്ടിയിട്ട് ഖത്തർ പറയുമെന്നുള്ളത് തന്നെയാണ് എനിക്ക് കാണുന്നത്. എന്തായാലും നിലവിൽ അമേരിക്ക ഔദ്യോഗികമായിട്ട്, യു എസ് ഔദ്യോഗികമായിട്ട് തന്നെ അവരുടെ പൗരന്മാരെ വിട്ടുതരാനുള്ള നീക്കം നടത്തണമെന്ന് ഖത്തറിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. News desk Public Kerala.